വണ്ടൻമേട് പഞ്ചായത്തിലെ ആയുർവേദ ഡിസ്പെൻസറി പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡിസ്പെൻസറി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വക കെട്ടിടം നവീകരിച്ചാണ് ഡിസ്പെൻസറിയുടെ പ്രവർത്തനം ഇങ്ങോട്ട് മാറ്റിയത്.
വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിൽ ആയുർവേദ ഡിസ്പെൻസറി പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പുതിയ ഡിസ്പെൻസറി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിയിൽ നിർവഹിച്ചു. വനിതാ ഉൽപ്പന്ന വിപണന കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന ഗ്രാമപഞ്ചായത്ത് വക കെട്ടിടം നവീകരിച്ചാണ് ആയുർവേദ ഡിസ്പെൻസറി ആരംഭിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 10 സെന്റ് സ്ഥലവും കെട്ടിടവുമാണ് ഡിസ്പെൻസറിക്കായി അനുവദിച്ചത്. ആരോഗ്യ വിദ്യാഭ്യാസ കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജി.പി. രാജനായിരുന്നു യോഗത്തിൽ അധ്യക്ഷനായത്. വൈസ് പ്രസിഡന്റ് ഫിലോമിന രാജു, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റെജി ജോണി, വണ്ടൻമേട് ഗവൺമെന്റ് ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജീന കെ.കെ. തുടങ്ങിയവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.